അസ്സലാമു അലൈക്കും. ആര്യവേപ്പിൻ്റെ ഇല എല്ലാവർക്കും അറിയിക്കാമല്ലേ? അത് വെച്ചിട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ സോപ്പാണ് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇലയും പിന്നെ ഒരു ചേരുവയും വെച്ചിട്ടാണ് ഈ ഒരു സോപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പുറത്തുനിന്ന് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരുപാട് പൈസയും കൊടുക്കണം, അതിലൊക്കെ നല്ലോണം കെമിക്കലും ചേർത്തിട്ടുണ്ടാവും. ഇത് നിങ്ങൾക്ക് വിശ്വസ്തയോടെ നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞു മക്കൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ ധൈര്യമായിട്ട് ഉപയോഗിക്കട്ടോ. നമ്മൾ നമ്മളെ വീട്ടിലാണിത് ഉണ്ടാക്കാൻ പോണത്. കണ്ടോക്കി നിങ്ങൾ, നമ്മൾ ആ പതപ്പിച്ചിട്ട് നല്ലോണം പതഞ്ഞ് വരുന്ന കണ്ടില്ലേ? ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇതിനിപ്പം ഇനി കയ്യിൽ നിങ്ങൾ തച്ച് ആ മോൾഡൊന്നും ഇല്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ ചെറിയ ചെറിയ സ്റ്റീലിൻ്റെ പാത്രമോ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല നല്ലോണം കഴുകി തോത്തി കൊണ്ടുവന്നിങ്ങനെ കേട്ടോ. നമ്മൾ ഇതുപോലത്തൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല കിട്ടണോലൊക്കെ ഇതാ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു പിന്നെ നിങ്ങളിനി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. എല്ലാവർക്കും അറിയാം, മുഖത്തൊക്കെ എന്തെങ്കിലും കുരുക്കളോ പാടുകളോ അതുപോലെ തന്നെ കരിമംഗലം വരെ മായ്ച്ച് കളയാനും മുഖത്തിന് നിറം വരുത്താനും മുഖമൊക്കെ നമ്മളെ മുഖവും ശരീരമൊക്കെ നല്ല സോഫ്റ്റായി കിട്ടാനൊക്കെ ആര്യവേപ്പിൻ്റെ ഇല വളരെ നല്ലതാണ്. അപ്പം അങ്ങനത്തെ സോപ്പ് ഉണ്ടാക്കിയേക്കുകയാണെങ്കിൽ ഉഷാറായില്ലേ? അപ്പം നമ്മളെ ഉമ്മമാരൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. മക്കൾക്ക് മാത്രമല്ല ഞമ്മക്കും ഒരുപാട് ഒരുപാട് ഇപ്പോൾ ഈ പൊട്ടിൻ്റെ ചപ്പട്ടൻ്റെയൊക്കെ സമയമാണ് കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ നേടാനും അതുപോലെ സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ നിങ്ങൾ ഇതുപോലത്തെ സോപ്പ് കൊണ്ടൊക്കെ ഓലെ കുളിപ്പിച്ചൊക്കെ വിടുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കാനൊക്കെ ഈ സോപ്പിൽ നിന്ന് പറ്റും കേട്ടോ. അപ്പോൾ പൊട്ടിൻ്റെയും ഈ ഒരു ചപ്പട്ടൻ്റെയൊക്കെ കാലമായതുകൊണ്ട് തന്നെ ഇതുപോലത്തെ സോപ്പൊക്കെ നിങ്ങളൊക്കെ നമ്മളെ പെരാളിലൊക്കെ ഉണ്ടാക്കി വെക്കി നമ്മളെ മക്കൾക്കും ഞമ്മക്കും എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കറി നമ്മളെ ആര്യവേപ്പിൻ്റെ ഇല എടുത്തേക്കണേ കേട്ടോ. ഏകദേശം ഒരു രണ്ടര പിടി ആര്യവേപ്പിൻ്റെ ഇല നല്ലോണം കഴുകി തോർത്തി ഇതാ നമ്മളെ മിക്സിൻ്റെ കുട്ടിച്ചാർക്ക് ഇട്ട് കൊടുത്തേക്കണേ. അതിക്ക് ഇളം ചൂടുള്ള വെള്ളം ഒരു അര ഗ്ലാസ് ഇല്ല കേട്ടോ, ഒരു അര ഗ്ലാസിൻ്റെ അടുത്തേക്ക് പാർന്നിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടുണ്ട് അടിച്ച് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇലകളല്ലേ, വല്ല എട്ടുകാലിയോ കുറുമ്പോ ഒക്കെ ഉണ്ടാവും, ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് വേണം അടിച്ചു കൊണ്ടുവരാൻ. ഇതിൽ രണ്ട് മൂന്ന് ഇല ഇല അടിയാത്തത് ഇങ്ങനെ ആയിട്ട് കണ്ടു, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടി അടിച്ച് കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടുണ്ട് അടിച്ച് കിട്ടണം. അപ്പോൾ ഏതായാലും ഇതാ ഈ ഒരു ടൈമിൽ നല്ലോണം പേസ്റ്റാക്കി അടിച്ച് കൊടുക്കുന്നതിന് ഇനി നമുക്കിതാ ഒരു വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് അടിച്ച് വരുന്ന സമയത്ത് വല്ലാതെ ഒന്നും ഉണ്ടാവില്ല പേസ്റ്റാക്കി കിട്ടാൻ. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളൊക്കെ നമുക്ക് പേസ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത് ഞാനിതാ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയണ്ട, ഒരുപാട് ഉപകാരമുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കൂട്ടത്തേക്കും കുടുംബത്തേക്കും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറേ വില കൊടുത്തിട്ട് പുറത്ത് പോയിട്ടൊന്നും സോപ്പ് വാങ്ങിക്കൊണ്ടിരണ്ട. ഇനിയിപ്പോൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ സോപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലത് അതല്ലേ. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ടിയത് വേറെ ഒന്നുമില്ല, ഒരു പിയേഴ്സിൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളറിയും ഇതിനിപ്പോൾ വില കൊടുക്കണ്ടേ. ഇതിന് നമുക്ക് ചെറിയ പിയേഴ്സിൻ്റെ സോപ്പാട്ടത്, വലുതല്ല. ഇതിന് ഏകദേശം ഒരു നാൽപ്പത് രൂപയാണ് ആയത്. ഈ നാൽപ്പത് രൂപേൻ്റെ ഒരു സോപ്പ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാല് ആര്യവേപ്പിൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി, ഒന്നുമ്പോൾ നമുക്ക് നാലെണ്ണം കിട്ടും. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ ശരീരത്തിനും ആരോഗ്യത്തിനൊക്കെ നല്ലതായിട്ടുള്ള സോപ്പ് കേട്ടോ. അപ്പോൾ വില കൂടിയ സോപ്പുകളൊന്നും വാങ്ങണ്ട.
ഇതുപോലത്തെ ഒരു പിയേഴ്സ് വാങ്ങുക. എന്നിട്ട് ഒരുപാട് ആര്യവേപ്പിൻ്റെ സോപ്പുകൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ വീടുകളിലൊക്കെ വെക്കി നല്ലോണം പതഞ്ഞു പൊങ്ങി വരും. അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കണ കുഞ്ഞു മക്കൾ മുതൽ എല്ലാവർക്കും യൂസ് ആക്കട്ടോ. ഇനിയിപ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് പറ്റുമോ, ഇത്ര വയസ്സുള്ള കുട്ടികൾക്ക് പറ്റുമോ, അങ്ങനെയൊന്നും നിങ്ങൾ പറയണ്ട. അതുപോലെ തന്നെ തലയിൽ അമിത താരനുള്ള ആൾക്കാർ, മുടി കൊഴിച്ചിലുള്ള ആൾക്കാർ, ശരീരം വരണ്ട് നിൽക്കുക, വിളർത്ത് നിൽക്കുക, അങ്ങനെ ശരീരത്തിന് മുടിക്കൊക്കെ ഉള്ള എല്ലാത്തിനും പറ്റിയ നല്ലൊരു മരുന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഉമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഒരുപാട് ഉപകാരമാവും കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഒരു പിയേഴ്സ് സോപ്പാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് ഇതിലേക്ക് വേണം കേട്ടോ. ഇതൊന്ന് നമുക്ക് ഈ ഒരു സോപ്പിൻ്റെ രൂപത്തിലൊന്ന് കട്ടായി വരാനും ഒന്ന് ഉറച്ചൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പിയേഴ്സിൻ്റെ സോപ്പ് ഇതിലേക്ക് യൂസ് ആക്കണത്. ഇനിയിപ്പോൾ ഇത് വാങ്ങാൻ നമുക്ക് ബുദ്ധിമുട്ടായെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ പോയാൽ നമുക്ക് ഈ സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വെള്ള രീതിയിലൊരു ഒരു കട്ട കിട്ടും കേട്ടോ. അത് റെഡിമെയ്ഡായിട്ട് അങ്ങനെയും വാങ്ങാം. അപ്പോൾ ഒന്നും കൂടി നല്ലത് വിശ്വസ്തയോടെ നമുക്കൊന്നുകൂടി വാങ്ങാനും നമ്മളെ മേല് തേക്കാനും പറ്റിയത് നമ്മളെ പിയേഴ്സിൻ്റെ സോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ചെറുത് വാങ്ങിയാൽ മതി. എന്നാൽ തന്നെ നമുക്ക് ഒരു നാലെണ്ണം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പിയേഴ്സ് സോപ്പ് ഞാനൊരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ചെറുതാക്കി ഒരതിയെടുക്കുകയാണ്. ഇത് ഇനി നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. ഉരുക്കിയെടുക്കണം എന്ന് പറഞ്ഞാൽ നേരെ അടുപ്പത്ത് കൊണ്ടുപോയിട്ട് ഉരുക്കിയെടുക്കല്ല കേട്ടോ നമ്മൾ ചെയ്യണത്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മളെ ഈ ഒരു ആര്യവേപ്പിൻ്റെ സോപ്പ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരും കേട്ടോ. അതേമാതിരി തന്നെ ഒരുപാട് സ്കിന്നിൻ്റെ പ്രോബ്ലം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. കുറേ ഹോസ്പിറ്റലിലും അവിടെയും ഇവിടെയും പോയിട്ടൊന്നും നിങ്ങൾ പൈസ കളയണ്ട. ഇതുപോലത്തെയൊക്കെ ഒരാഴ്ച കൊണ്ട് തന്നെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് നല്ല മാറ്റം വരും കേട്ടോ. മുഖക്കുരു, അതേമാതിരി തന്നെ ഈ ഒരു പിന്നെ മുഖത്തിങ്ങനെ പാടുണ്ടാവുക, കറുത്ത പാട്, ഈ വായൻ്റെ ചുറ്റുമുള്ള കറുത്ത പാട്, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ഒക്കെ മായാനും സ്ഥിരമായിട്ട് ഈ ഒരു ആര്യവേപ്പിൻ്റെ സോപ്പ് ഉപയോഗിച്ചാൽ മാത്രം മതി. നമ്മളൊക്കെ വീടുകളിലൊക്കെ അല്ലെങ്കിൽ അയൽവക്കത്തോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ആര്യവേപ്പിൻ്റെ മരം. അപ്പോൾ ആരും മിസ്സാക്കണ്ട, എല്ലാവരും ഉണ്ടാക്കി വെച്ചോളി. ഒരുപാട് സോപ്പ് കേട്ടോ. അത്യാവശ്യം വലിയൊരു പേഴ്സാണ് നിങ്ങൾ വാങ്ങണത് എന്നുണ്ടെങ്കിൽ നമുക്കൊരു എട്ടോ ഒമ്പതോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ സോപ്പ്. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ചെയ്യാൻ പോണത് നിങ്ങൾ നല്ലോണം നോക്കിക്കോളി കേട്ടോ. ഇതാ ഒരു ഒരു പരന്ന പാത്രത്തേക്ക് നമ്മളിത് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഇതാ അതിൻ്റെ നേരെ വേറൊരു പാത്രം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഡബിൾ ബോയിൽ മെത്തേഡ് എന്നതിനൊക്കെ പറയാം. അപ്പോൾ ഏതായാലും ഇതിൻ്റെ മുകളിലൊരു പാത്രമൊക്കെ വെച്ചിട്ട് ആ പി എസ് സോപ്പ് വരുതീനല്ലോ, അത് നമ്മളിതാ നേരെ ഈ കുണ്ടൻ പാത്രത്തിൽ ഇട്ട് കൊടുത്തേന് കേട്ടോ. അപ്പം ഇനി സോപ്പിൻ്റെ ചൊയക്കും എന്നൊക്കെ ഉണ്ടെങ്കിൽ ചായൻ്റെ പാത്രമൊക്കെ മാറ്റി വേറൊരു പാത്രത്തിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിപ്പോൾ വീഡിയോ ഒക്കെ നല്ല വൃത്തിയുള്ള പാത്രമാവും വേണം, പിന്നെ മേത്തൊക്കെ തേക്കാനുള്ളതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ നല്ലൊരു പാത്രം നോക്കിയാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു സോപ്പിൻ്റെ ഇത് നല്ലോണം ഉരുകി ചൂടാകുമ്പോഴേക്കും തന്നെ നല്ലോണം ഉരുകി ഉരുകി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉരുകി കിട്ടും കേട്ടോ. വലിയ പണിയില്ല ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ. ഒരു വട്ടങ്ങൾ എന്തായാലും ഈ സോപ്പ് ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും തന്നെ ഉണ്ടാക്കുള്ളൂ. ആൺകുട്ടികളോ പെൺകുട്ടികളോ നോക്കണ്ട, നമ്മളെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ പുറത്ത് പോയി വരുമ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായി കിട്ടാനും ഒക്കെ നല്ലതാണ് നമ്മൾ ഈ ഒരു ആര്യവേപ്പിൻ്റെ സോപ്പ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പി എസിൻ്റെ സോപ്പ് ഇതാ നല്ലോണം ഉരുകി ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ഞാൻ നമ്മൾ അരച്ച് വെച്ച ആര്യവേപ്പിൻ്റെ സ്പൂൺ എടുത്തിട്ട് ഇളക്കണോണ്ടാണ് കേട്ടോ ഒരു പച്ച കളറായി ഇങ്ങനെ വരുന്നേ. ഇതൊക്കെ നല്ലോണം ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ സ്പൂണുകളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ മാതിരി ഉണ്ടാവും. അത് നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. ഈ ഒരു ഒരു സ്പൂൺ തന്നെ എടുത്താൽ മതി. ആ ഒരു സ്പൂൺ കൊണ്ട് തന്നെ ഇനി നമുക്ക് നമ്മൾ ആര്യവേപ്പിൻ്റെ കൂട്ടും കൂടി ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ നല്ലോണം ഒന്ന് ഉരുക്കിയെടുത്തേക്കണം കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്ന് തോന്നണ കണ്ടോ, നല്ലോണം ഉരുകിയാണ് നമ്മൾ ആ ആര്യവേപ്പിൻ്റെ ആ ഒരു പച്ച കളർ കൂടിയും കൂടിയിട്ടില്ലേ. ഇനി നമ്മൾ ആര്യവേപ്പിന് അരച്ച് വെച്ച ആ ഒരു പേസ്റ്റും കൂടിയും വരുമ്പോഴത്തേന് നമ്മൾ ഈ ഒരു നല്ലൊരു പച്ച കളറായിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു സോപ്പ് കിട്ടുക. യാതൊരു കെമിക്കലും ഇല്ല. നിങ്ങൾക്ക് വിശ്വസ്തയോടെ നൂറ് ശതമാനം വിശ്വസ്തയോടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. പി എസ് സോപ്പിൽ അധികം കെമിക്കലും മറ്റു കാര്യങ്ങളൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ അത് യൂസ് ആക്കണത്. അതേമാതിരി തന്നെ ഇതിലും യാതൊരു നമ്മളെ ഒരു പി എസിൽ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ യാതൊരു പേടിയും പേടിച്ചണ്ട, എല്ലാവർക്കും ഒരുപോലെ തേച്ചെടുക്കാം കേട്ടോ. അങ്ങനെ താ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇതും കൂടി ഞാൻ നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇതാ ഇതിൽ രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം തിളപ്പിച്ചൊന്നും വേണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇതാ അതിൻ്റെ ഒരു കളറ് നോക്കി നല്ല രസമല്ലേ കാണാൻ, കടും പച്ച കളറ്. ആര്യവേപ്പിൻ്റെ ഭയങ്കര കയ്പേ കാരണം. അപ്പോൾ എടുക്കണ പാത്രം ഒന്നെങ്കിൽ നല്ലോണം ഇത് കഴിഞ്ഞിട്ട് നല്ലോണം വൃത്തിയാക്കിയിട്ട് വേണം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിച്ചാൻ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നല്ലോണം ചൂടാക്കി എടുത്തേക്കണേ കണ്ടോ. ഇതാ അതിലേക്ക് വെള്ളം ഒഴിക്കണ്ട, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല അരച്ചെടുക്കണ സമയത്ത് അതിക്കൊരു കാൽ ഗ്ലാസോളം വെള്ളമൊക്കെ വാർന്നിട്ടാണ്, ഇളം ചൂടുള്ള വെള്ളം വാർന്നിട്ടാണ് ഈ ആര്യവേപ്പിൻ്റെ ഇല അരച്ചെടുത്തത്. കൂടുതൽ വെള്ളം ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, പറ്റ ലൂസാക്കരുത്. ഇനി ഞാനിതാ ഇതുപോലത്തെ പാത്രമാണ്, നിങ്ങളത്തെ ഈ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ വെച്ചിട്ട് സെറ്റാക്കിയാൽ മതി. പാത്രം വെക്കുന്ന ടൈമിൽ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് വാസ്ലിൻ ഉണ്ടെങ്കിൽ വാസ്ലിൻ ഒന്ന് തേച്ച് കൊടുക്കുക. അതില്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അതതിന് പെട്ടെന്നൊന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഐസ്ക്രീമിൻ്റെ പാട്ടൊക്കെ ഉണ്ടാവില്ല, ഈ അഞ്ച് രൂപേൻ്റെ ഐസ്ക്രീമിൻ്റെ ആ ഒരു ഡബ്ബയൊക്കെ ഉണ്ട്, അതിലും നമുക്കിതുപോലെ സെറ്റാക്കി വെക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പം അതൊന്നുമില്ല, അതുകൊണ്ട് ഞാനിതാ ഇതുപോലത്തെ കുഞ്ഞി കുഞ്ഞി കുണ്ടൻ പാത്രത്തിൽ ഇതാ ഒഴിച്ച് വെക്കുകയാണ്. ഇനി നമുക്കൊന്ന് സെറ്റായി വരണം. സെറ്റായി വരാനാ ഇന്ന് ഞാൻ വൈകുന്നേരം ഉണ്ടാക്കുകയാണെങ്കിൽ നാളെ രാവിലേക്കാണ് കേട്ടോ ഇത് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കണേ. അങ്ങനെ ചെയ്ത് കണ്ടോ. അപ്പോൾ ഒരു നൈറ്റിൽ എന്തായാലും നിൽക്കണം കേട്ടോ. അപ്പോൾ അതിന് പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. അതിലേക്ക് വേറൊരു കെമിക്കലോ മറ്റു കാര്യങ്ങളൊന്നും ചേർക്കണില്ല. നിങ്ങൾക്ക് നിർബന്ധമാണ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആവണം എന്നുണ്ടെങ്കിൽ ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇതിലേക്ക് ചേർക്കണത് വളരെ നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും നമ്മളെ ചീത്ത എന്തെങ്കിലുമൊക്കെ നമ്മളെ ശരീരത്തിലുണ്ടെങ്കിൽ അതിനൊക്കെ തുടച്ച് കളയാനും പുറന്തള്ളാനൊക്കെ പറ്റിയ നല്ല ഒന്ന് തന്നെയാണ് നമ്മളെ മഞ്ഞൾ. അപ്പോൾ ഒരു നുള്ളു മഞ്ഞപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ വിറ്റാമിൻ ഈൻ്റെ ക്യാപ്സൂൾ നമുക്കൊക്കെ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അത് ഒരു ക്യാപ്സൂൾ പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നതും വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ടേ രണ്ട് സാധനം പിയേഴ്സും നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല നല്ലോണം പേസ്റ്റാക്കി അടിച്ചിട്ട് എന്താ നമ്മളെ സോപ്പൊക്കെ നല്ലോണം ഉറച്ച് വന്നിക്കണം കേട്ടോ. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ ആ ഒരു അരുഭാഗം പതുക്കെ ഒന്ന് നീക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ വരുന്ന കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മാത്രം മതി.
ഒന്ന് തട്ടിക്കൊടുക്കുക. പോരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി മെല്ലെ ഒന്ന് തോണ്ടി കൊടുക്കുക. പെട്ടെന്ന് വരും കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു സൈഡ് ഇങ്ങനെയാണെങ്കിലും അടിഭാഗം നോക്കിയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ അതാ നമ്മൾ എൻ്റെ അടുത്ത് വാസലില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയാണ് കേട്ടോ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, നല്ല വെളിച്ചെണ്ണ അല്ലേ, നമ്മളെ വീട്ടിൽ ആട്ടിയെടുക്കണ വെളിച്ചെണ്ണയാണ്. എല്ലാം കൊണ്ടും ഇത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ നമ്മളൊന്ന് അറിയിക്കും വേണം. അതുപോലെ തന്നെ നമ്മളെ കൂട്ടത്തുക്കും കുടുംബത്തിക്കും ഫ്രണ്ട്സിനും നമ്മളിഷ്ടപ്പെടുന്ന ആരൊക്കെ നമ്മളൊപ്പം ഉണ്ടോ എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു സോപ്പ് എല്ലാവരും ഉണ്ടാക്കട്ടെ. അതുപോലെ കറിവേപ്പിൻ്റെ ഇല നമ്മളെ തൊടുവിലുണ്ടെങ്കിലും എടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി ഇതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ പോയി വില കൂടിയ സോപ്പുകൾ വാങ്ങണ്ട. ആരോഗ്യത്തിന് അതൊക്കെ വലിയ ഹാനികരമാണ് കേട്ടോ. അതിലൊക്കെ എന്തൊക്കെ ചേർക്കണമെന്ന് നമുക്കറിയില്ല. എന്നാലും നമ്മളെ കുട്ടികളെ നമുക്ക് തേച്ച് കുളിപ്പിച്ച് നമ്മളൊക്കെ കുളിക്കും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് വിശ്വസ്തയോടെ നമ്മൾ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കുകയല്ലേ, നമ്മൾ വേണ്ടാത്തൊന്നും ചേർക്കണമില്ല, കെമിക്കലില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സോപ്പ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഉണ്ടാക്കി വെക്കുക, കുറേ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് കവറിലൊക്കെ വേണമെങ്കിൽ ആക്കി വെക്കാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ തന്നെ കുറേ കാലത്തിന് അത് നല്ല നല്ല രീതിയിൽ നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സോപ്പ് നല്ല പതയുണ്ട് കേട്ടോ. കണ്ടോ, കുട്ടികളെ കയ്യിലൊക്കെ കൊടുത്താൽ ഒരു ദിവസം കൊണ്ട് തന്നെ വേണമെങ്കിൽ ഓല് കഴിച്ചും. അപ്പോൾ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലത്തിന് ഒരു സോപ്പ് തന്നെ ഉണ്ടാവും. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഏതായാലും ദാ ഇതുപോലെ കവറിലൊക്കെ ആക്കി വെച്ചിട്ട് ഒന്ന് പിന്നടിച്ചേ അല്ലെങ്കിൽ ഒന്ന് തീയത്ത് കാണിച്ചിട്ട് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ കാലത്തിന് തന്നെ ഈ ഒരു അടിപൊളി സോപ്പ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉയരം നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം. ഞാനിതാ വലിയ ഉയരത്തിലൊന്നുമല്ല ഉണ്ടാക്കിയത് കേട്ടോ, വലിയ കട്ടിയൊന്നുമില്ല. കട്ടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കണ്ടോ, ഞാനൊരു ഇത്തിരി ഇട്ട് പതപ്പിച്ചപ്പോൾ തന്നെ നല്ല ഉഷാറായിട്ട് പതക്കണില്ലേ. പിന്നെ നമ്മളെ പി എസ് സോപ്പ് ഉണ്ടല്ലോ ഇപ്പോൾ രണ്ടും കൂടി കൂടിയിട്ട് കേട്ടോ അടിപൊളിയായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇതുപോലെ ഒരു പി എസ് സോപ്പൊക്കെ വാങ്ങിയിട്ട് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഉപയോ വെച്ചിട്ട് നിങ്ങൾ അടിപൊളി ഒരു നാലോ അഞ്ചോ സോപ്പൊക്കെ വാങ്ങി ഉണ്ടാക്കിക്കോളി കേട്ടോ. ചെറിയ പി എസ് സോപ്പ് കൊണ്ട് തന്നെ നമുക്ക് ഇത്ര ഉണ്ടാക്കിയെങ്കിൽ വലിയ സോപ്പ് കൊണ്ട് ഒരു പത്തെണ്ണം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏതായാലും അത് ഇപ്പം മോൾഡില്ലാതെ നിങ്ങളാരും ടെൻഷൻ ആണ്ട, ഇമ്മാതിരി ഒരു കുണ്ടം മാത്രം കിട്ടിയാലും മാത്രം മതിയിട്ട് നമുക്ക് കണ്ടോ ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയത് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ ഹെയർ ഓയിലിനെ കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ പുതിയ ആൾക്കാരൊക്കെ കാണണമെങ്കിൽ ഓൽക്ക് ഇതിനെ പറ്റി അറിയില്ല കാരണം കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോൻ്റെ എല്ലാ ലാസ്റ്റും ഇതൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ നമ്മളെ വീട്ടിൽ കാച്ചെടുക്കുന്ന എണ്ണയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ നമ്പർ നമ്മളിവിടെ കൊടുക്കാം. ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൽ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കോൾ എടുക്കാൻ നമുക്ക് നേരം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കുറേ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ വിളിച്ചിട്ട് എന്താ എടുക്കാത്ത, നിങ്ങൾക്ക് ജാടയാണോ? ജാടയൊന്നുമല്ല, നമുക്കിത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ ഇതിന് തന്നെ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ കേട്ടോ ഫോൺ എടുക്കാൻ. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളെ അഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്യുക. നമ്മൾ നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ. കൊറിയർ വഴിയാണ് എത്തിക്കണത്.
അതുപോലെ തന്നെ ഈ ഒരു എണ്ണ നമ്മളെ വീട്ടിൽ കാച്ചി കാച്ചിയതാണ് കേട്ടോ. നമ്മളെ നാടൻ വെളിച്ച ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മളെ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയിൽ കാച്ചിയെടുത്ത എണ്ണയാണ്. ഒരുപാട് രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് തന്നെയാണ് കേട്ടോ. ഉറക്കക്കുറവുള്ള ആൾക്കാർക്കൊക്കെ ഇത് തേച്ചാലൊക്കെ നല്ല ഉറക്കം കിട്ടും എന്ന് കരുതിയിട്ട് രാവും പകലും ഇല്ലാതെ ഉറങ്ങില്ല, രാത്രി മാത്രം നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളോട് ഒരു ആൾ വിളിച്ച് ചോദിച്ചേ, ഇത് തേച്ചാൽ ഞങ്ങൾ ഞങ്ങൾ എപ്പോഴും ഉറങ്ങുമോ? എപ്പോഴൊന്നും ഉറങ്ങൂല, നമ്മൾ ഉറങ്ങുന്ന ടൈം ഏതാണെന്ന് നമ്മളൊക്കെ അറിയാലോ. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ ഉറങ്ങാൻ സഹായിക്കും. അതുപോലെ തന്നെ തലയിലുള്ള അമിതമായിട്ടുള്ള താരന്, മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോവുക, മുടിക്ക് ഉള്ളു കുറയുക, അങ്ങനത്തെ മുടീൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം തന്നെയാണ്. ഒരാഴ്ച നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്താൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാട്സപ്പിൽ കൊടുക്കുക. നിങ്ങൾ ആ വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് ഷെയറും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇൻഷാ അള്ളാ നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.